ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നടക്കാനിരിക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പ്രതിപക്ഷത്തിന്റെ ഉന്നത നേതാക്കളെ ക്ഷണിച്ചു. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ഉദ്ഘാടനത്തിനായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ്, മല്ലികാർജുൻ ഖാർഗെ, അധിർ രഞ്ജൻ ചൗധരി, ജെ ഡി എസ് മേധാവി ദേവഗൌഡ എന്നിവർക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത് വർക്കിംഗ് പ്രസിഡന്റ് അലോക് കുമാറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പുതിയതായി പണികഴിപ്പിച്ച രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങിലേക്കും നിരവധി പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിപക്ഷ നേതാക്കൾക്ക് ക്ഷണക്കത്തുകൾ അയച്ചേക്കുമെന്നാണ് പി ടി ഐ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പങ്കെടുക്കുന്ന ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഒരുക്കങ്ങൾ ജനുവരി പതിനഞ്ചിനകം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാൺ പ്രതിഷ്ഠാ പൂജ ജനുവരി പതിനാറിന് ആരംഭിച്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് സമാപിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിനാണ് തുടക്കമാകുന്നത്. നൂറ് പ്രതിമകളുള്ള ശ്രീരാമന്റെ ജീവിതത്തിന്റെ രംഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഘോഷയാത്രയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ശ്രീരാമന്റെ ജനനം മുതൽ വനവാസം വരെയുള്ള ജീവിതം, ലങ്കയ്ക്കെതിരായ വിജയം, അയോധ്യയിലേക്കുള്ള തിരിച്ചുവരവ് എന്നിവ ചിത്രീകരിക്കുന്ന പ്രതിമകളും ചിത്രങ്ങളും ഘോഷയാത്രയിൽ ഉണ്ടായിരിക്കുമെന്നാണ് ശിലാഫലകമൊരുക്കുന്ന മുഖ്യശില്പി രഞ്ജിത്ത് മണ്ഡൽ വ്യക്തമാക്കുന്നത്. ഈ ഘോഷയാത്രയോടെ മൈത്രാഭിഷേക ചടങ്ങുകളുടെ വാരാഘോഷങ്ങൾക്ക് ഔപചാരിക തുടക്കം കുറിക്കും. News desk, India Today.